അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും അതുപോലെ കൃഷിയെയും ഒക്കെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമാസ് എം എ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിനു, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഒന്ന് വീഡിയോസ് ചെയ്യോ എന്നൊക്കെ കുറേ മുമ്പേ ചോദിച്ചിനു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ അപ്പം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വെച്ചിട്ട് അപ്പം നമ്മൾ വന്നത്. അപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഒന്ന് രണ്ട് സംഭവങ്ങൾ നിങ്ങളെ ആദ്യം കാണിച്ചു തരാം കേട്ടോ. എന്താ പറയുക, ഗ്രാഫ്റ്റ് ചെയ്യാൻ നമുക്ക് വേണ്ടിയത് ഇങ്ങനത്തെ ഒരു തൈയാണ് കേട്ടോ വേണ്ടിയത്. ഇത് എന്താ പറയുക, സാധാ ഒരു എന്താ ഒരു ഒരുപാട് മുമ്പേ ഉള്ള adenium, അതായത് സാധാ adenium പ്ലാന്റിൻ്റെ ഒരു ഒരു തൈയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ നമുക്ക് ഏതാണോ ഇഷ്ടമുള്ള കളറുകൾ അത് നമുക്ക് എത്ര തൈകൾ, ഒരു നാലഞ്ച് തൈകളൊക്കെ ഈമ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. പക്ഷേ നമ്മളിവിടെ ഇപ്പോൾ ഒരു തൈ ഒരു ഏതെങ്കിലും ഒന്നിൻ്റെ ഒന്നാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത് വിജയിച്ച ചെടികളാണ് ഇതുണ്ടല്ലേ. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിച്ച അത് രണ്ടും ഒരു കളർ തന്നെയാണ് കേട്ടോ വന്ന്. ഈ പൂക്കളൊന്ന് സൂം ചെയ്ത് കാണിക്ക്. ഇത് നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഇത് രണ്ടും ഒരു കളർ തന്നെ ആയിപ്പോയി. ആ അത് പ്രശ്നമല്ല, നമുക്ക് എത്ര ഉണ്ടെങ്കിലും സന്തോഷമേ ഉള്ളൂ. പിന്നെ ഇത് അതുപോണം grafting. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് കണ്ടോ. ഇത് നമ്മൾ വി ഷേപ്പിലാണ് ചെയ്തത്. ഇതൊക്കെ വി ഷേപ്പിലാണ് വരുന്നത്. ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെയാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഇതും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച ഇതാ ഈ ഒരു രൂപത്തിൽ വരുന്ന grafting ആണ്. ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഏറ്റവും വിജയിച്ച് കിട്ടുകയാണെങ്കിൽ ഇതാട്ടോ ഏറ്റവും നല്ലത്. എന്താ വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഈ ഒരു തണ്ടെന്ന് പിന്നെ ഉണ്ടായി വരണം. ഇതാകുമ്പോൾ നമുക്ക് ഈ മന്ന് എന്തായാലും രണ്ട് തൈകൾ ചെക ചെക ഉണ്ടാവുമല്ലോ തേത്ത് വരുന്നത്, അത് രാ ഇതിമേലൊക്കെ രണ്ട് ചെക വന്നിട്ട് പിന്നെ അത് നമ്മൾ കൈമേൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ വീണ്ടും രണ്ട് ചെക വന്നിട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ ചെടിയിലും grafting ചെയ്യാം കേട്ടോ. പിന്നെ ലെയറിങ്ങും ചെയ്ത് നമുക്ക് തൈകളാക്കാം. ലെയറിങ് ചെയ്ത വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ വീഡിയോ. ഇതതുപോണം നമ്മൾ ബട്ടർ നമ്മൾ കായ്ച്ച ബട്ടറിൻ്റെ മരമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിന്മേന്ന് എടുത്തിട്ട് നമുക്ക് ഈ ഇത് ഓണം ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന് കാണിക്കാച്ചു.
ഇതാ ഇതിപ്പോൾ ചെയ്ത് വെച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിലായിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് വിജയിച്ച് കിട്ടിയതാണ്. ഇതും അതോണം ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിച്ച ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തയ്യിന്ന് ഇത് കണ്ടല്ലോ, ഇത് നമ്മൾ grafting ചെയ്തതാണ് ഇതിൽ. ഏ ഈ ഇതിൽ ഈ മെരട്ട് അടിഭാഗത്ത് നമ്മൾ ഇതുപോണ ചെക വരികയാണെങ്കിൽ അത് നമ്മളിങ്ങനെ അടത്തി കൊടുക്കണം കേട്ടോ. അതെന്താന്ന് വെച്ചാൽ അത് നമ്മൾ ഈ ഇതെടുക്കല്ലോ, ഇതിൻ്റെ തൈ എടുക്കുന്നതിൻ്റെ തൈക്കും ആ ചെക വരുന്ന അടിഭാഗത്തുനിന്ന് വരുന്നത്. അപ്പം അതിനെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ ഇതിന് നമ്മളെ വളർച്ച കുറയുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അത് വളർന്നു വന്നാൽ അതിൽ നമുക്ക് കായൊന്നും പിടിച്ച് തരികയില്ല. ഇതാണ് നമ്മളെ നമ്മൾ വേറൊരു പിന്നെ പ്ലാന്റിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന, മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ കായ്ച്ച ചെടിയിൽ നിന്ന് എടുത്ത് ചെയ്യുമ്പോൾ ഇതിലാണ് നമുക്ക് വേഗം കായ്ക്കുക. മറ്റേത് നമ്മൾ വളർത്താൻ വെച്ചിട്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് കുറയുകയും ചെയ്യും, കായ പിടിക്കുകയില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി എടുക്കേണ്ടതെന്ന് വെച്ചാൽ grafting ടേപ്പ് കേട്ടോ. ഈ ഇത്രയുള്ളൊരു ടേപ്പ് വാങ്ങി വെച്ചാൽ നമുക്ക് ഒരുപാട് ഗ്രാഫ്റ്റ് ചെയ്യാൻ, എന്താ പറയുക, ഗ്രാഫ്റ്റ് ചെയ്യാൻ ഒരുപാടെണ്ണം ചെയ്യാൻ ഉണ്ടാവും. പിന്നെ ഒന്ന് തന്നെ നമുക്ക് കുറേ പ്രാവശ്യം ചെയ്യേണ്ടി വരും. കാരണം ആദ്യം ആദ്യം ചെയ്യുന്നതൊന്നും വിജയിച്ചെന്ന് വരൂല. അതുകൊണ്ട് പിന്നെ ഏറ്റവും പുതിയൊരു ബ്ലേഡ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ എന്താ പറയുക, ഈ ചൂ തീ കത്തിച്ചിട്ട് ഒന്ന് ചൂട് കൊള്ളിച്ചെടുക്കുക, അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ടെടുക്കുക, അങ്ങനെയൊക്കെ അതുകൊണ്ടൊന്ന് തുടച്ചിട്ടെടുക്കുക ചെയ്യുക. കഴിയുന്നതും നമ്മൾ ചെയ്യുന്നതൊരു ഓപ്പറേഷൻ പരിപാടിയാണല്ലോ. അപ്പം അത് വിജയിക്കണം, അതിൻ്റേതായ ഒരു ഇതിൽ ചെയ്യണം. അപ്പം എന്ത് കഴിയുന്നതെല്ലാ സാധനവും നമ്മൾ പുതിയതെടുക്കുക. ഈ grafting ടേപ്പ് ഇത് നമുക്ക് ഇത് തന്നെ മതി, വൃത്തിക്ക് കൊണ്ടുവച്ചാൽ മതി. ബാക്കി എല്ലാ സംഭവവും കവറാണെങ്കിലും പുതിയതെടുക്കുക, കത്തി എടുക്കുകയാണ്. ഇങ്ങനത്തെ കത്തിയാണെങ്കിൽ അതാട്ടോ നല്ല. ഇതിൻ്റെ കത്തി പൊട്ടിപ്പോയി, ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് ചെയ്ത് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇതത്ര ഇതിൻ്റെ ഇത്ര പോരെ കത്തി ഉണ്ടായിന്, ആ കത്തി പൊട്ടിപ്പോയ കത്തിയാകുമ്പോൾ ഇതുകൊണ്ട് പ്രയാസമാണ്. അപ്പോൾ ബ്ലേഡ് എടുത്തത് ഞാൻ. പിന്നെ adenium ചെയ്യാൻ ബ്ലേഡ് തന്നെ മതി, എത്ര കട്ടില്ലാത്ത കമ്പുകളാണല്ലോ. അപ്പോൾ പുതിയ ബ്ലേഡ് എടുക്കാൻ നോക്കുക, കവറ് പുതിയത് എടുക്കുക, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, കുറച്ച് ഹൈറ്റ് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന വിജയിച്ചില്ലെങ്കിൽ നമ്മളിവിടെ വെച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്ന വിജയിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ വിജയിച്ചിട്ടില്ല അതായിട്ട് എടുത്ത് മാറ്റിയാലേ നമുക്ക് എന്ത് ചെയ്യുക, മേലോട്ട് കുറേ ഭാഗം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഏ ഇത് താഴെ കൊണ്ട് നമ്മൾ ചെയ്തിട്ടെങ്കിൽ എന്താ അത് ചിലപ്പം ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മെരട് ഭാഗം മൊത്തം ചീഞ്ഞു പോവും. പിന്നെ അതുപോലെ തന്നെ താഴെ ചെയ്തിക്കെങ്കിൽ പിന്നെ നമുക്ക് ഒന്നുകൂടി ചെയ്യണമെന്ന് തോന്നിയാലൊന്നും നടക്കൂല. അപ്പം നമ്മൾ ഏകദേശം ഇത്രയൊക്കെ നമുക്ക് വെച്ചിട്ട് തണ്ടെടുക്കുക കേട്ടോ. തണ്ട് ഇത്ര നീളത്ത് തണ്ട് വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇപ്പം നമ്മൾ ചെയ്ത് വിജയിച്ചില്ല, നമുക്ക് ഇതിൻ്റെ താഴെ ചെയ്യാം. അങ്ങനെ അങ്ങനെ നമുക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ വിജയിക്കുന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല, കുറേ എണ്ണം ചെയ്യുമ്പോഴാണ് വിജയിക്കുക. അപ്പം അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു നല്ല പ്ലാന്റിൻ്റെ കമ്പ് എടുക്കണം ഇതിൽ വെക്കണമെങ്കിൽ. ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഈ ഒരു ചെടീൻ്റെ കമ്പാണ് ഇട്ടെടുക്കുന്നത്. ഏകദേശം നമ്മൾ ഈ ഒരു വണ്ണോ ഈ ഒരു വണ്ണോ സെയിം ആവുന്നതാണ് കേട്ടോ വൃത്തി. എന്നാലാണ് വിജയിച്ച് കിട്ടാൻ നൂറ് ശതമാനം ഉറപ്പ് വരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കമ്പാണ് എടുക്കുന്നത്. ഈ ഒരു കമ്പ് എടുത്തിട്ട് നമ്മൾ ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്താലുണ്ടേ ഈ ഷേപ്പിൽ ചെത്തി കൊടുക്കുക കേട്ടോ. ഇവിടെയും വി ഷേപ്പിൽ ചെത്തി കൊടുക്കുക. രണ്ട് ഭാഗവും ഒരേ ഇതിൽ വരണം കേട്ടോ. വി ഷേപ്പിൽ ഇങ്ങനെ ചെത്തി കൊടുക്കുക. ഇതേപോലെ നമ്മൾ ഇതിനെയും ഒന്ന് ഇതാക്കി കൊടുക്കുക കേട്ടോ. നടുവൊന്ന്
ചീന്തി കൊടുക്കുക.
ചീന്തി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ചപ്പോൾ ഇത് കറക്റ്റ് ആയില്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ചെത്തണം. താഴെ ഭാഗത്തേക്ക് നല്ലോണം നേർപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നാലേ അതിൽ നമുക്ക് വെക്കാനൊരു ഇത് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ നമ്മളിതിലേക്ക് ഇങ്ങനെ ഇറക്കി കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഗ്രേ grafting ടാപ്പ് എടുത്തിട്ട് ആദ്യം നമ്മൾ ഇവിടെ ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. ഇത് വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ട് എന്നിട്ടിങ്ങനെ നല്ലോണം ചുറ്റിച്ച് കൊടുക്കുക. നല്ല ടൈറ്റ് തന്നെ ചെയ്യുക കേട്ടോ. ഇത് രണ്ടും കൂടി നല്ല ടൈറ്റാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഈ ടൈറ്റിൽ നിന്നിട്ട് ഇത് ജോയിൻ്റ് ആയിട്ട് വരണം നമുക്ക്. മുറിയൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല ടൈറ്റാക്കി കെട്ടി കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഇത് രണ്ടും കൂടി ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കുക. ആ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് വിജയിച്ച് നേരിയല്ല കേട്ടോ, പിന്നെ അങ്ങ് വിജയിക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടോ. നമുക്ക് ഇങ്ങനെ ചില ചെടികളൊന്നും നമുക്ക് തൈകൾ നമുക്ക് വിത്തുകളോ തൈകളൊന്നും ആക്കാൻ പറ്റൂല. അപ്പം അങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ തൈകളാക്കിയെടുക്കുക. അതും ഈ വെറൈറ്റി അഡീനിയങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെയാണ് തൈകളാക്കാൻ പറ്റും, വിത്തുകൾ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് തൈകളാക്കുക. എന്നിട്ട് നമ്മളൊരു കവറിട്ടിട്ട് ഇവിടെ അങ്ങനെ മൂടി കൊടുക്കുക. അപ്പം ഇതിൽ നിന്ന് പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് അറിയാം. വെറും പതിനഞ്ച് ദിവസം മതി. ഒരു ഗ്രാഫ്റ്റിംഗ് ടേപ്പിൻ്റെ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ അവിടെ ടൈറ്റാക്കിയിട്ട് കെട്ടിയും കൊടുക്കുക. ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ തൈകളാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഇഷ്ടം പോലെ തൈകളാക്കി എടുക്കാം അല്ലേ. ഈ ഒരു കമ്പ് കിട്ടിയാൽ എന്നത് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് എടുത്ത ചെടികളാണിത്. ഇത് ഇതിൻ്റെ വിത്തുകളൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ വേറെ വഴിയില്ല നമുക്ക് തൈകളാക്കാൻ. അപ്പോൾ ഇതിപ്പോൾ നാല് പ്ലാന്റ് നമ്മളിട്ട് ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് നാളെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ തന്നെ ആരൊക്കെ ചോദിച്ചിട്ട് ഇതുവരെ കാണാത്ത ഫ്ലവർ ആണല്ലോ എന്നൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ടോ നോക്കാം. അപ്പം നമ്മളെ കയ്യിലിപ്പോൾ രണ്ട് തൈകൾ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ തൈകളാണ് വരുന്നത്. പിന്നെ അത് കണ്ടില്ലേ, ഇതോ ബട്ടറിൻ്റെ തൈ. ബട്ടർ എന്ന് വെച്ചാൽ ബട്ടറിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട.
ഇങ്ങോട്ടെടുത്തേക്ക്, ഇങ്ങോട്ടെടുത്തേക്ക്. ഓക്കെ.
പിന്നെ അതുപോലെ ഇത് ബട്ടറിൻ്റെ തൈകളാണ്. ബട്ടറിനെ പറ്റി നിങ്ങൾക്ക് ഞാനൊന്നും പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ലല്ലോ. അത്രയും എന്താ പറയുക, പോഷകവും പിന്നെ വൈറ്റമിൻസും എല്ലാം ത്തിൻ്റെയും കലവറ ആയൊരു ഫ്രൂട്ടാണല്ലോ ബട്ടർ. ഈ ബട്ടർ നമുക്ക് നമ്മൾ സാധാ ഒരു ബട്ടറിൻ്റെ തൈ കുഴിച്ചിട്ടിട്ടെങ്കിൽ ഒരു എട്ട് വർഷം എന്തായാലും വേണം നമുക്ക് ബട്ടർ കായ ഉണ്ടാവാൻ. അതും കുറച്ച് ചോലയൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ബട്ടർ എട്ട് വർഷം മതിയാവില്ല. എട്ടും പത്തും കഴിഞ്ഞാലും കായ ഉണ്ടാവാത്ത സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നല്ല നമ്മൾക്ക് ഏതെങ്കിലും ഒരു കമ്പ് കിട്ടിയാൽ മതി, നമുക്കിതുപോലെ തൈകൾ പിടിപ്പിച്ച് ഒരു വർഷം കൊണ്ട് നമുക്ക് നമ്മളെ കായാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിനാണ് നമ്മൾ grafting ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് കായാക്കിയെടുക്കാൻ പറ്റും. അതിന് ഇതുപോലെ നമുക്ക് മാവിൻ്റെ തൈകളാക്കാം. അപ്പോൾ മാവിൻ്റെ ഒക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ വെറൈറ്റി മാവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തൈകളാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ നിങ്ങൾക്ക് നല്ല അറിവുള്ളൊരു വീഡിയോ ആണ് ഇതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനുള്ള, ചെടികളും പൂക്കളും കൃഷികളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.
ബായ്.